ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ ചരിത്രത്തിൻ്റെ പേരാണ് ചീത്ത പറഞ്ഞപ്പോൾ പുഞ്ചിരി. അപ്പം നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും, ചീത്ത പറഞ്ഞപ്പോൾ പുഞ്ചിരി അതെന്ത് ചരിത്രമാണ് അല്ലേ എന്ന്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വെച്ച് ഒരാൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ശക്തമായി അപേക്ഷിച്ചു. അബൂബക്കർ സാഗുതം കേട്ടിരുന്നു. ഈ ഘട്ടത്തിൽ പ്രവാചകൻ പുഞ്ചിരിക്കുകയായിരുന്നു. എന്നാൽ ചീത്തവിളി കേട്ട് സഹികെട്ട അബൂബക്കർ സിദ്ദീഖ് പ്രതികരിച്ചു. ഇതോടെ നബി തിരുമേനി എഴുന്നേറ്റ് പോയി. ഇതെന്ത് കഥ? എന്നെ ചീത്ത വിളിച്ചപ്പോൾ ഞാൻ കേട്ടിരുന്നു. അപ്പോൾ നബി പുഞ്ചിരിച്ചു. ക്ഷമ കെട്ട ഞാൻ മറുത്ത് രണ്ട് വാക്ക് പറഞ്ഞപ്പോൾ പ്രവാചകൻ എഴുന്നേറ്റ് പോയി. ഇതേക്കുറിച്ച് അബൂബക്കർ റളിയല്ലാഹു അൻഹു നബിയോട് ചോദിച്ചു. അപ്പോൾ പ്രവാചകന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: താങ്കൾ ക്ഷമയോടെ വിമർശം കേട്ടപ്പോൾ ഒരു മലക്ക് താങ്കൾക്ക് വേണ്ടി മറുപടി പറയുകയുണ്ടായിരുന്നു. താങ്കൾ മറുപടി പറഞ്ഞു തുടങ്ങിയതോടെ മലക്ക് പോയി മറഞ്ഞു. ചെകുത്താൻ രംഗം കീഴടക്കി. എനിക്കാവട്ടെ ചെകുത്താൻ്റെ കൂടെ ഇരിക്കാനാവില്ല. അതുകൊണ്ട് ഞാനും പോയി. ഇസ്ലാമിക പ്രബോധകന് ആളുകളുടെ ഉപദ്രവങ്ങൾ സഹിക്കേണ്ടി വരും, അവരുടെ ചീത്ത കേൾക്കേണ്ടി വരും. അപ്പോൾ ക്ഷമയോടെ നീങ്ങാൻ കഴിയണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്യുന്നു, ജനങ്ങളിൽ ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ അവരിൽ നിന്നുണ്ടാകുന്ന എതിർപ്പുകൾ സഹിക്കുവാനും ജനങ്ങളുമായി കൂടി കഴിക്കുകയോ അവരിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ സഹിക്കുകയോ ചെയ്യാത്തവനേക്കാൾ നല്ലവൻ. ഇതാണ് ഇന്നത്തെ കുഞ്ഞു ചരിത്രം. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക.